Hello cyber cell. ആ സി എസ് ആർ ഇല്ലല്ലോ. ആ ഒരു കേസായിട്ട് ബന്ധപ്പെട്ട് പുറത്തു പോയിരിക്കാം. ആ ഓക്കെ സാറേ, ഈ ഫോൺ അടിച്ച് കേട്ടായിരുന്നോ?
ഇന്ന് എനിക്കല്ലല്ലോ ഫോണിൻ്റെ ഡ്യൂട്ടി.
എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഇല്ലാത്തപ്പോ ഒന്നും എടുക്കാൻ പാടില്ലേ?
ഞാനെടുത്ത് ഇനി എന്തെങ്കിലും പറഞ്ഞിട്ട് അത് പ്രോട്ടോകോൾ ലംഘനം ഉണ്ടാന്ന് ഓർത്തിട്ടാണ്.
അയ്യോ, അല്ലാതെ മടിയായിട്ടല്ല.
എന്തേ?
സാറേ, ഞാനൊരു പരാതി പറയാൻ വന്നതാണ്. എൻ്റെ പേര് Raghavan.
ആ എന്തേ?
എൻ്റെ പുതിയ മൊബൈൽ ഫോൺ എൻ്റെ കൊച്ചുമോൻ എടുത്തുകൊണ്ട് പോയി,
ആ ആ ഫോൺ കാണാനില്ല.
കാണാനില്ല.
ആ ചേട്ടാ, അത് ഇവിടെ അല്ല പരാതി തരേണ്ടത്, ഈ സൈബർ സെല്ലാണ്. ഫോൺ കളവ് പോയെങ്കിൽ നിങ്ങളുടെ പരിസരത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്താൽ മതി.
കളവ് പോയതല്ല, ഓനെടുത്തോണ്ട് പോയതാണ്.
ആ ആ
അതെ, ആ അങ്ങനെ എടുത്തോണ്ട് പോണതൊക്കെ ഇവിടെ ഇല്ല പറയേണ്ടതെന്ന്.
അല്ല, ഞാൻ കുളിക്കാൻ പോയപ്പോൾ ഓനെടുത്തു, എന്നിട്ട് മമ്മൂമ്മയോട് പറഞ്ഞിട്ട് ഓൻ കൊണ്ടുപോയി.
അപ്പൊ അമ്മൂമ്മയുടെ അടുത്ത് പറയ്, മേടിച്ചു തരാൻ പറയും.
അല്ല, അത് അതിപ്പോൾ അതിൽ പിന്നെ എൻ്റെ സുഹൃത്തുക്കൾ ബാലനും പിന്നെ മാധവനെല്ലാം ഓരോരോ ഇങ്ങനെ രഹസ്യങ്ങളായിട്ടുള്ള ചില അയച്ചു തന്നിന്.
ആ ഏ രഹസ്യോ?
അത് ശരി, ഗ്രൂപ്പിൽ വരുന്ന വീഡിയോസ് അല്ലേ?
ആ ആ ചില ആ അതെ, അതിപ്പോ അവ- അവനത് കൊണ്ടുപോയിട്ട് എന്തെങ്കിലും വേണ്ടാതിനം കാണിച്ചാല് എൻ്റെ പേരിലല്ലേ കേസ് വരല്.
ആഹാ ആ ആ ആ ആ മോന്റെ അടുത്ത് വിളിച്ച് പറയ് അത് ഡിലീറ്റ് ചെയ്യാൻ.
ഓ ഓൻ്റെ അടുത്തെങ്ങനെ ഞാൻ ഇത് പറയ?
അതെ
ഓനെങ്ങനെ ഞാൻ മോൻ കാണിക്കല്?
അതെ ചേട്ടാ, നിങ്ങൾക്ക് ആ വീഡിയോ അയച്ചു തന്നില്ലേ സുഹൃത്തുക്കള്?
ബാലനും മാധവനുമാണ്.
ആ ബാലനോടും മാധവനോടും വിളിച്ചിട്ട് അത് ഒന്ന് ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞാൽ മതി. അപ്പൊ ഈ ഫോണിൽ നിന്ന് അത് പൊയ്ക്കോളും.
അത് നിങ്ങൾക്ക് ഡിലീറ്റ് ആക്കാനാവൂലേ?
നമുക്ക് അത് ചെയ്യാൻ പറ്റില്ല ഇവിടെ ഇരുന്ന്.
അങ്ങനെയാണല്ലോ പറഞ്ഞത് ഇവിടുന്ന്.
ആര് പറഞ്ഞത്? ചേട്ടനിപ്പ എത്ര വയസ്സായി?
എനിക്ക് അറുപത്തൊമ്പത്.
ശരിക്കിനുള്ള വയസ്സ് പറയും.
എഴുപത്തിരണ്ട്.
ആ
എഴുപത്തിരണ്ട്.
ആ
ആ ഈ എഴുപത്തിരണ്ടാം വയസ്സിലേ അല്ല പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിപ്പോഴേ ചെയ്യാവുന്ന കാര്യം ഞങ്ങൾ പറഞ്ഞുതരാം.
ആ
ഒന്നില്ലെങ്കിൽ ആ മോനെ കൊണ്ട് അത് ഡിലീറ്റ് ചെയ്യിക്കുക.
മോനോട് എങ്ങനെ ഞാൻ പറയാ?
മുഖത്ത് നോക്കിയിട്ട് അങ്ങോട്ട് പറയണം ഡിലീറ്റ് ചെയ്യാൻ. അതെ, ഈ കണ്ണി കണ്ട ഫോണിലേക്ക് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അയച്ചു കൊടുക്കണതൊക്കെ കുറ്റകരാണ്. എല്ലാരും കുടുങ്ങും. ആ
ചെല്ലിയെന്നാ ഓരോരോ കേസ് ഉണ്ടായിക്കൊണ്ട് പറഞ്ഞത്.
എഴുപത്തിരണ്ടാം വയസ്സിലേ.
അതേ, ഞാനത് കണ്ടിട്ടില്ല കേട്ടോ, തെറ്റിദ്ധരിക്കരുത്.
എന്താ പേര് പറഞ്ഞത്? പേര്
എൻ്റെ പേര് Raghavan.
Raghavan. എഴുപത്തിരണ്ട് വയസ്സല്ലേ?
ആ,
എല്ലാ വീഡിയോ നാലും അഞ്ചും വട്ടം കണ്ടിട്ടുണ്ടല്ലേ വെളുപ്പിന് വരെയൊക്കെ ഇരുന്നിട്ട്?
അതതിൽ കാണുവാ.
പിന്നെ കാണൂലേ?
ആ ഇവിടെ കള്ളത്തരൊന്നും നടക്കില്ല. പരാതി ഇട്ട് വന്നേക്കാ. ഇതിപ്പോ സ്വന്തമായിട്ട് കുടുങ്ങുന്ന എനിക്ക് തോന്നണേ. ആ
ബാക്കി പറയണ, ബാക്കി വീഡിയോൻ്റെ ഇത് പറയണ.
വേണ്ട.
വെറുതെ ആവശ്യമില്ലാത്ത ഓരോ കാര്യം ചെയ്ത് വെച്ചിട്ട് കൊച്ചുമോൻ ഫോൺ എടുത്തോണ്ട് പോയിന്ന് എന്നിട്ട് പരാതിയായിട്ട് ഇങ്ങോട്ടാ പറഞ്ഞേ.
എന്തൊക്കെ സൈസ് ആളുകളെ കയറി വരണത്, ഓരോ കാര്യം.
ആ സാർ.
ആ, ഇതെന്തോ ഒരാൾ കരഞ്ഞോണ്ട് പോകുന്നല്ലോ.
സാറേ പുള്ളിയേ, ഏ പുള്ളി മറ്റേ അശ്ലീല വീഡിയോ കണ്ട ഫോൺ കൊച്ചു മോഷ്ടിച്ചിട്ട് പോയത്. അപ്പൊ അത് ഡിലേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് പരാതി പറയാൻ വന്നാണ്.
ആ
ഞാനൊന്ന് പേടിപ്പിച്ചു വിട്ട്.
ശരി. അല്ല, ഇന്ന് ആരൊക്കെ കാരണം കാണാൻ വരാന്ന് പറഞ്ഞത്?
ആ ഇന്ന് നാല് പേരുണ്ട് സാറേ.
ആ
അതിലാ കണ്ണോത്ത ഗോപൻ ചേട്ടൻ എന്തോ മരിപ്പുണ്ട്, അപ്പൊ വേറൊരു ദിവസം ഡേറ്റ് മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞു.
ആ ഓ ഓ
ബാക്കി മൂന്ന് പേരെത്തും.
ശരി ശരി ശരി. ആ കോടതിക്കുള്ള ഫയലൊക്കെ അയച്ചില്ലേ?
ആ
ശരി
ഞാൻ ആ ഫോൺ കൊടുത്തോണ്ടിരുന്ന് ഇപ്പൊ സാറ് ചോദിച്ചതിന് മറുപടി കൊടുക്കാൻ പറ്റുമായിരുന്നു.
സാറേ, ഇതെൻ്റെ വാപ്പയാണ്.
ആ വാ വാ എന്തേ?
Koya.
ആ വാപ്പൻ്റെ കുറച്ച് കായ് നഷ്ടപ്പെട്ടിനി.
ഓഹോ,
അപ്പൊ അത് ഇവിടെ പരാതി കൊടുത്തിട്ടുണ്ട്.
പരാതി കൊടുത്തിട്ടുണ്ടായ
ആ
ആ ഇവിടെ ആ
Koya?
അപ്പൊ ഇവിടെ വരാൻ പറഞ്ഞ്
Koya
എന്താ സംഭവിച്ചത്?
പറഞ്ഞു കൊടുക്ക്.
സാറേ, ഒരു കള്ള ഹിമാറ് ഓന്റെ കുട്ടിക്ക് കരളിന് പ്രശ്നമാണെന്നും പറഞ്ഞിട്ട് കായ് കരഞ്ഞു പിടിച്ച് കായ് മേടിച്ച് ഞാൻ ഒരു പതിനായിരം ഉറുപ്പ്യ സങ്കടം തോന്നിട്ട് അയച്ചു കൊടുത്തു സാറേ.
ആ
ഗൂഗിൾ പേ അയച്ചു കൊടുത്ത.
ഫോണിൽ നിന്ന് അയച്ചു കൊടുത്ത്.
ആ
ഒന്ന് അയച്ചു കൊടുത്ത ആ അയച്ചതിന് ശേഷമാണ് ഓൻ കള്ളനാന്നുള്ള കാര്യം മനസ്സിലാവുന്നത്.
ഫ്രോഡാണ് സാറേ.
അല്ല, എന്തായാലും ഇപ്പൊ ഇവിടെ സാറിനൊന്ന് കണ്ടു നോക്കൂ, എന്താ അതിന്റെ സ്റ്റാറ്റസ് എന്ന്
കുട്ടികളുടെ ആ അതല്ലേ.
ഏത്?
സാറ് പറയും.
അയാളെ കണ്ടാൽ മതി അല്ലേ?
ആ
അയാളല്ല സാർ.
ആ സാറേ ഞാൻ വരും.
അതിലെ പോയിക്കോ, കാര്യങ്ങൾ വിശദമായിട്ട് പറ.
ആ ആ പറയാം, വരി വരി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇങ്ങനെ ചോദിക്കണവർക്കൊക്കെ പൈസ കൊടുക്കാൻ നിന്നാ പറ്റിക്കണ ആളുകളുടെ എണ്ണം കൂടൂലേ?
ശരി ശരി ശരി.
അതെ.
നമുക്ക് പണിയുണ്ടാക്കാൻ.
ബാങ്കിൽ നിന്ന് ഒരിക്കലും നിങ്ങൾക്ക് ഇതുപോലെയുള്ള മെസ്സേജുകൾ വരില്ല. ഇനി എങ്ങാനും നിങ്ങൾക്ക് സംശയമുള്ള മെസ്സേജുകൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ ബാങ്കുമായിട്ട് ബന്ധപ്പെടുക കേട്ടോ. ആ ശരി ശരി, ഓക്കെ ഓക്കെ. എന്താ കാര്യം?
വാപ്പൻ്റെ ഒരു പത്തായിരം റുപ്യ പോയിന്റ് ഒരു കംപ്ലൈന്റ് കൊടുത്തിന് ഇവിടെ.
ആരാ വാപ്പയാണോ?
ആ, എൻ്റെ പേര് Koya.
Koya.
Koya
Koya.
ആ Koya, മറ്റേ കേസ് നമ്പർ?
ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് bar N C R P bar രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സി സി പി എസ്.
ആ സമ്പത്ത് ഇന്ത്യ ബാങ്ക് അല്ലേ?
ആ
ആ തന്നെ തന്നെ സാറേ.
പിന്നെ നിങ്ങൾ അയച്ചിട്ടുള്ള പൈസ അങ്ങേർക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല.
ആ
ആണോ?
ആ
അൽഹംദുലില്ലാ തവക്കലത്തു അലല്ലാഹ്.
അതിനു മുമ്പേ നിങ്ങൾ കൃത്യമായിട്ട് ഇവിടെ കംപ്ലൈന്റ് തന്നതുകൊണ്ട് നമുക്കത് ബ്ലോക്ക് ചെയ്യാൻ പറ്റും
ആ
ആവോ, അപ്പൊ
കേട്ടോ.
അതെ സാറേ.
കായ് തിരിച്ചു കിട്ടൂലേ?
പൈസ തിരിച്ചു കിട്ടും.
ആ
നാളെ രാവിലെ വന്ന് കിട്ടുമോ?
നാളെ രാവിലെ ഒന്നും വന്നാൽ കിട്ടില്ല. എന്താ അവിടെ പൈസ എടുത്ത് വെച്ചിട്ടുണ്ടോ?
എന്തായാലും മൊയ്ത് അങ്ങനൊന്നും പോവില്ല ആ പട കൈ.
ഈ പൈസ ആവശ്യപ്പെട്ട ആള് വ്യാജനാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി?
വാപ്പേ, ഇത് അയച്ചതിന് ശേഷം വാപ്പേൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ചിട്ട് ഫോണിൽ കൂടെ സംസാരിക്കണം ഞാൻ കേട്ട്.
ഉം ഉം
അപ്പം എനിക്ക് തോന്നി ഇതിനകത്ത് എന്തോ അബദ്ധം സംഭവിച്ചിട്ടുണ്ട്.
ഉം
എന്നോട് പറയില്ല, എന്നോട് പറഞ്ഞാൽ ഞാൻ ചീത്തറിയേ. അപ്പം ഞാനൊന്ന് അന്വേഷിച്ച് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇയാൾ ഫ്രോഡാണ്.
ഉം ഉം
അങ്ങനെ പൈസ ഉണ്ടാക്കുന്ന ഒരാളാണ് അയാൾ.
ഇതെന്തെന്നറിയോ, ഫോണൊക്കെ ഉപയോഗിക്കാൻ പറ്റുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അത് നന്നായിട്ട് ഉപയോഗിക്കണം, ഇല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണത്.
ഞാൻ വളരെ നന്നായിട്ട് ഞാൻ നിലത്തൊന്നും വീഴാൻ തന്നെയാണ്.
നിലത്ത് വീണ കാര്യമല്ല സാറ് പറയണേ. അല്ല
പിന്നെ ഈ ഗൂഗിൾ പേ ഒക്കെ ഇനി പൈസ.
ആ
സാറേ, ആരെങ്കിലും എന്തെങ്കിലും ഒരു വിഷമം പറഞ്ഞാ അപ്പ അയച്ചു കൊടുക്കും.
അപ്പോ പാസ്ബുക്ക് ഉണ്ടോ? പാസ്ബുക്ക്
കായപ്പഞ്ഞി ഇപ്പൊ കിട്ടുക സാറേ എവിടെ?
പറയും സാറ്, പറയും, നോക്കട്ടെ.
വേണ്ടാത്ത പരിപാടികൾ ഓരോന്നും ചെയ്തു വെച്ചിട്ട് ഇല്ല, ഇവിടെ വന്ന് ചോദിക്കുമ്പോ ഞാൻ എവിടുന്ന് പൈസ എടുത്തു തരും നിങ്ങൾക്ക്?
ആ അല്ല, ബ്ലോക്ക് ചെയ്തിട്ടുണ്ടല്ലോ.
ആ അക്കൗണ്ടൊക്കെ കറക്റ്റ്. അപ്പൊ ഒരു കാര്യം ചെയ്യ്, ഇവിടെ ചോ ഇനി ആ നിങ്ങളുടെ ഫയലിൽ ആ ഇത് തന്നെ. ഇതിലൊരു കാര്യം ചെയ്യ്, ഇവിടെ റിസീവ്ഡ് എന്ന് പറഞ്ഞിട്ട് ഒന്ന് സൈൻ ചെയ്തോ.
ആ ആരാ? പാപ്പല്ലേ?
ആ വാപ്പ.
റിസീവ്ഡ് അത് പറഞ്ഞ പറഞ്ഞിട്ട്
ഞാൻ അല്ല, ഞാൻ എഴുതാം ഞാൻ എഴുതരാം, നിങ്ങളിട്ട് ഒപ്പിട്ടാ മതി. ഇതവിടെ ഒപ്പിട്ടത്. ഓ, ഭയങ്കര ഒപ്പാ.
അപ്പൊ ഇനി ഒരു കാര്യം ചെയ്യ്, പോയിട്ട് ഏതെങ്കിലും ഒരു വക്കീലിനെ കാണുക കേട്ടാ.
ആ ആ
ഏതൊക്കെ ഏതൊക്കെ സാറേ?
വക്കീലിനെ കാണണോ?
അപ്പൊ ഏതോ ഏതെങ്കിലും ഒരു വക്കീലിനെ കാണുക, പോയി കണ്ടു.
ആ,
അപ്പൊ പുള്ളിക്കാരൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും കേട്ടാ.
ആ
എന്നിട്ടിപ്പോ കായ് എവിടുന്നാ കിട്ടിയപ്പോ?
പൈസ കിട്ടാ ആദ്യം നിങ്ങൾ വക്കീലിന്റെ അടുത്ത് ചെല്ലൂ.
എന്തൊരു കാലാണ് റബ്ബേ. കോടതിയാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? പടച്ചോൻ ഇറക്കണ ചൂടിന് കേസ് കൊടുക്കാൻ ഏത് കോടതിക്കാ പറ്റുക? കോടതി ഉടപ്പിലും കൂടി നിൽക്കാൻ പറ്റണില്ല എന്നുള്ള ആ ജാതി ചൂടാ.
എടോ, അത് ഞാൻ പറഞ്ഞ തന്നെയാണ് ശരി. അത് വെറുതെ നീ അതിൻ്റെ അകത്ത് പോയി തലവെക്കണ്ട. ഞാനിപ്പോൾ കോടതിയിലുള്ളത്. അത് എന്നോട് ഞാൻ മലയാളത്തിൽ പറഞ്ഞിട്ടില്ല. ഫോൺ വെച്ചനാടുന്നു.
അല്ലാ, എന്താ കുട്ടറ പേര്?
ഓ, പേര് Sudhi.
പേരെന്താണ്? ആ, എന്റെ പേര് Koya എന്നാണ്.
ആ, നിങ്ങളെ പേരെന്താ? ആ,
ആ, എന്താ ഇവിടെ എന്താ കേസ്?
ഞാൻ ഈ ചാക്ക ബിജുവിനറിയാം.
ചാക്ക ബീജ് എന്ന് പറഞ്ഞാല് ചാക്ക് ചാക്ക് കച്ചവടം അല്ല?
ഏ അല്ലല്ല അല്ല, ആ മറ്റേ മുകളിൽ നിന്നൊരു നാലാളെ കൊന്നിട്ട് കൊലക്കേസ് പ്രതിയില്ലേ?
ഏ
ആ, ഞാൻ മൂപ്പരെ കൂടിയായിരുന്നു ഒരു ഏട്ട് വർഷക്കാലം.
അതെ.
പിന്നെ അവരുമായിട്ട് നമ്മൾ ചെറിയൊരു അഭിപ്രായ വ്യത്യാസമൊക്കെ വന്നപ്പോൾ ഞാൻ അതിൻ്റെ അകത്ത് മാറിക്കളഞ്ഞു. ഞാൻ പുതിയൊരു ടീമൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഒരിക്കൽ ചാക്ക ബിജു എന്നെ ഒന്ന് തോണ്ടാൻ വന്നു, ആകെ സീനായി.
ആ
ഇപ്പോൾ അവൻ ടൂൾസായിട്ട് നടക്കുക, എന്നെ എവിടെ കണ്ടാലും കൊട്ടു കൊല്ലുമെന്ന് പറഞ്ഞു. നമുക്ക് പിന്നെ വേറെ ആളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പോലീസ് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഇവിടെ അപേക്ഷിച്ച.
ആ നന്നായി.
ആ ഞാൻ അങ്ങോട്ട് വിളിക്കാം. ഞാൻ വാപ്പേനെ എവിടെ എവിടെയും കാണില്ല, ഞാൻ തെരഞ്ഞു നോക്കാം. ഈ വെച്ചോ. ആ അത് ശരി. വാപ്പ
ഇജ്ജിത് എവിടെ പോയി കിടക്കണ? ഇജ്ജ്
ഞാനിത് എവിടെയാണ്? ഞങ്ങളൊരു ഭാഗത്ത് നിർത്തിയല്ലോ അവിടെ. നിങ്ങൾ അവിടെ നിന്ന് എങ്ങോട്ടാ പോയത്? ഈ കോടതി വളപ്പ് മുഴുവൻ ഞാൻ തെങ്ങളെ തെരഞ്ഞു നടക്കുക.
അപ്പൊ വക്കീല് വരണ്ടടാ.
വക്കീലിപ്പ വരും. നിങ്ങൾ അതിനിടയ്ക്ക് ഇങ്ങോട്ട് പോന്നാൽ എങ്ങനെ? നിങ്ങൾ അവിടെ നിർത്തിയല്ലേ ഞാൻ. ഒന്നിൽ പ്രായമില്ല നിങ്ങൾക്ക്.
ഏടാ ചെക്ക ചൂട് കാരണം ഇങ്ങോട്ട് വന്ന് നിന്നാ പറഞ്ഞില്ലേ?
ചൂട് ഇവിടെ തണുപ്പ് ആസ്വദിക്കാൻ വന്നാ നിങ്ങള്
ഇതാക്കണം.
ആ
പിന്നെ ഇങ്ങനെ നടക്കി.
എനിക്ക് ഇന്ന് കുറച്ച് കാര്യങ്ങൾ ഇത്
അവിടെ നിക്കാൻ പറ്റില്ല.
ആ വക്കീലെ, ആ
ചെയ്യാനുള്ളതാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. ആ ഇതെന്ത് ഇവിടെ വന്ന് നിൽക്കണ എന്തിനാണ്?
ഏ
അല്ല ഞാൻ ഇപ്പൊ വാപ്പനോട് പറയായിരുന്നു, വാപ്പ അവിടെ ചൂടാണ് ഇവിടെ തണലാന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് നിൽക്കും.
നിങ്ങളിതെന്താണ് സുഖവാസത്തിന് വന്നേണ്?
അല്ല ഞാൻ വാപ്പനോട്
മജിസ്ട്രേറ്റ് ഇങ്ങോട്ട് വരൂല, നിങ്ങൾ അങ്ങോട്ട് തന്നെ വരണം.
ആ ഇങ്ങനെ പൂവന്നെയാണ് ഇപ്പൊ അങ്ങട്.
കേട്ടുണ്ടോ? ആ ആ
പിന്നെ പിന്നെ അതെ, മൊയ്തു കേസ് വിളിക്കും. കേസ് ഇരുപത്തെട്ട് തൊണ്ണൂറ്റാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് വിളിക്കും.
ആ കേറിക്കോളണം
വിളിച്ചോണ്ട് ചാടി അകത്ത് കയറിക്കോണം.
ആ ആ ആ
കേട്ടോ.
പിന്നെ അവിടെ കയറിയിട്ട് മജിസ്ട്രേറ്റിനെ കണ്ടിട്ട് ആദ്യം തന്നെ കണ്ട് ഇങ്ങനെ തൊഴുതിട്ട് ഒന്ന് ചിരിക്കണം സന്തോഷത്തോടെ.
ഏ ഏ
ഏ ഒന്ന് കാണിച്ചേ,
ആ
ഏ എന്ത്?
ചിരിച്ചിട്ട് തൊഴണ കാണിച്ചേ.
അവിടെ ചിരിച്ചാ പോരെ, ഇപ്പൊ ഇവിടെ എന്താ നാടകം കളിക്കാ?
അല്ല
ഇതേ അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മജിസ്ട്രേറ്റ് എന്ന് പറയുന്നത് ഒരു അയാളുടെ മുഖം തന്നെ കടന്നൽ കുത്തി പോലെയാണ്. അപ്പൊ ഇത് ഇതേ കടന്നൽ കുത്തി പോലെ ഇരിക്കരുത്, രണ്ടും കൂടെ ആകുമ്പോ ശരിയാവൂല.
ഇപ്പൊ ആ മുഖം നോക്കിയിട്ട് ഞാൻ അങ്ങനെ ചിരിക്കണ്?
ഏയ് വാപ്പ അത് ശരിയായിച്ചോളാം.
ഒന്ന് ചിരിച്ചൊക്കെ സന്തോഷത്തോടെ.
ഞാൻ
പല കേസും അങ്ങനെ തോറ്റിട്ടുണ്ട്,
പറഞ്ഞോളാം.
ആ
അതുകൊണ്ടാണ് കേട്ടാ ചിരിച്ച മുഖത്തോടെ വരണേ.
ആ
ആ
ഏ എന്തായി സ്തുതി കേസ്?
അതൊന്നും ആയിട്ടില്ല.
ആവൂല, എനിക്കറിയാല്ല. ഞാൻ നിന്നോട് തന്നെ പറഞ്ഞില്ല എന്നെ ഏൽപ്പിക്കാൻ ഇടപ്പ് കേട്ടില്ല. അങ്കാരം അങ്കാരം. ദേ നീ മിക്കവാറും മറ്റവന്മാരുടെ പിച്ചാത്തിപ്പിടിയിൽ ഒതുങ്ങും. ഒരു ദിവസം പത്രത്തിൽ വായിക്കാൻ പറ്റും, പ്രശസ്ത ഗുണ്ട സ്തുതി പിച്ചാത്തിപ്പിടിയിൽ. കാര്യമില്ല കാര്യമില്ല. ഉണ്ണി എങ്ങോട്ട് പോണ്? ആ ബാക്കി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുണ്ണി. എന്താ ഉണ്ണി ഇത്?
അതെ, വക്കീല് പറഞ്ഞതുപോലെ എല്ലാം കോടതിയിൽ പറയണം.
എന്ത് കഷ്ടമാണ്.
ഓ ആ
ഏ അത് കഴിഞ്ഞിട്ട് വക്കീൽ ഓഫീസിലോട്ട് വരണം.
അഞ്ചിന്
എന്തിനാ അഡീഷണൽ കുറച്ച് പൈസ അടക്കാനുണ്ടാടാ.
വാ
ഇനി കാശ് ഇറക്കണ്ട.
പിന്നെ നിങ്ങളെ പൈസ നിങ്ങൾക്ക് കിട്ടണ്ടേ?
അത് വേണം.
അപ്പം വരണം അങ്ങോട്ടി.
ആ
വേറെ അതല്ലാട്ട പഴമക്കാര് പറയണത്.
എന്ത്?
കോടതിയും കേസായ ജീവിതം തീർന്ന്.
ആ ഉള്ള പൈസ ഒക്കെ ഓരോരുത്തർ കൊണ്ട് കൊടുത്തിട്ടല്ലേ.
സഹായിച്ചതല്ലേ ഇത്.
ആ
ഇങ്ങോട്ട് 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 നീങ്ങ, ഇങ്ങോട്ട് നീങ്ങി കിടക്ക്, ഇങ്ങോട്ട് പോരെ, വേറെ ഒന്നുമില്ല.
ഏ എന്തേ?
Marimayam.